കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ലോക സംഭവങ്ങളെല്ലാം കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടങ്ങളായിട്ട് അപ്രതീക്ഷിതമായ യുദ്ധങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തിരുവെഴുത്ത് നന്നായിട്ട് അറിയാവുന്ന, ദൈവവചനത്തിലെ പ്രവചന സത്യങ്ങളെ മനസ്സിലാക്കുന്ന ദൈവജനം വളരെ ഉറപ്പോടും ധൈര്യത്തോടും ഇരിക്കുന്നൊരു സമയമാണ്. കാരണം ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു, അരുമനാഥൻ്റെ വരവ് ഏറ്റവും വാതിൽക്കലായിരിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങളെല്ലാം വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. 2 പത്രോസ് 3-ാം അധ്യായം 9 വാക്യങ്ങൾ നാം ഇങ്ങനെ കാണുന്നു. ചിലർ താമസമെന്ന് വിചാരിക്കുന്നുവെങ്കിലും കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ചിട്ട് കർത്താവ് നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം. എന്നാൽ നാം കർത്താവിൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. ദൈവമക്കളെ, അതാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്, നമ്മെ വിളിച്ചിരിക്കുന്നത്. നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഈ കാണുന്നതെല്ലാം താൽക്കാലികമാണ്. ദൈവത്തിൻ്റെ വചനത്തിലെ സത്യങ്ങളെ മനസ്സിലാക്കി അതിനുവേണ്ടി ഹൃദയം സമർപ്പിക്കുന്ന, ജീവിതം സമർപ്പിക്കുന്ന ദൈവജനത്തിന് പ്രത്യാശയ്ക്ക് വകയുണ്ട്, പ്രത്യാശയ്ക്ക് വകയുള്ളൂ. നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. കാര്യങ്ങളെല്ലാം പ്രതികൂലമായിട്ട് തോന്നിയാലും നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തു, നമ്മുടെ നിത്യതയോടടുത്തു, നമ്മുടെ കർത്താവുമായിട്ടുള്ള വാസത്തോടുള്ള സമയങ്ങൾ അടുത്തു എന്നുള്ളത് ഓർക്കുമ്പോൾ ഓരോ ദിവസവും നാം അതിനോട് വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ഉറപ്പോടും ധൈര്യത്തോടും ഇരിക്കാനായിട്ട് ഇടയായിത്തീരണം. അതേ സമയത്ത് തന്നെ നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമുണ്ട്, നമ്മെ തന്നെ അതിനുവേണ്ടി ഒരുക്കുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി വളരെ അലേർട്ടായിട്ടിരിക്കുക. ഉപജീവന ചിന്തയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അതെല്ലാം നമ്മളെ വലിയ ഭാരത്തിലേക്കാക്കുകയാണ്. നാളെ അടുത്ത നേരം, നാളെ എങ്ങനെയാകും, മക്കളുടെ ഭാവി എന്താകും, ഇങ്ങനെയെല്ലാം ചിന്തിച്ച് നാം മുന്നോട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കർത്താവിൻ്റെ വരവ് കള്ളനെ പോലെ വരുവാനിടയാ. അത് നമ്മളൊരു കണിയായി തീരുവാനിടയാകരുത്. കള്ളൻ ഏത് ദിവസം വരുന്നുവെന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടല്ല ഒരു ഭവനത്തിലേക്ക് കടന്നു വരുന്നത്. ഇതുപോലെ തന്നെ ഏത് നിമിഷവും കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി. ആകയാൽ ഈ ദിവസങ്ങളിൽ മുമ്പത്തേക്കാൾ അധികമായി നമ്മുടെ രക്ഷ അടുത്തിരിക്കുന്നു എന്നറിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് പോലെ തന്നെ നാം എഴുന്നേൽക്കുവാനിടയായി തീരട്ടെ. Bible says this is the high time to wake up from the sleep. അതെ, നമ്മുടെ ജീവിതത്തിലെ ഉറക്കത്തിൽ നിന്ന് മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നാം ഉണർന്നിരിക്കുന്നവരായി തീരണം. ദൈവവചനം പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ജ്ഞാനമുള്ളൊരു ഹൃദയത്തിനു വേണ്ടി ഈ ദിവസങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. കാര്യങ്ങളെ, വിഷയങ്ങളെ, നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, നമുക്ക് പ്രത്യാശയില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിഷയങ്ങളെല്ലാം പ്രാർത്ഥനയോടെ നേരിടുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഇടയാക്കേണ്ടതിന് വേണ്ടി ദിവസങ്ങൾ അതിനുവേണ്ടി ജ്ഞാനമുള്ളൊരു ഹൃദയം ദൈവസ്ഥലത്ത് നിന്ന് പ്രാപിപ്പാനിടയാകട്ടെ. എന്തൊക്കെ സംഭവിച്ചാലും അതെല്ലാം കർത്താവിൻ്റെ നിയന്ത്രണത്തിലാണെങ്കിലും കർത്താവിൻ്റെ അറിവില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള വലിയൊരു ബോധ്യം നമ്മെ ഭരിപ്പാനായിട്ടിടയായിത്തീരണം. അതിനുവേണ്ടി നാം ഈ ദിവസങ്ങളിൽ ഒരുങ്ങുവാനിടയായിത്തീരണം. പ്രാർത്ഥനയിൽ ശക്തിപ്പെടുക, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ക്രൂശീകരണ സമയത്ത് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരുമായിട്ട് കടന്നുപോയി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അവരോട് ഒരു സ്ഥാനത്തിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഒരു കല്ലേറ് ദൂരത്തിലേക്ക് യേശു കടന്നുപോയി പ്രാർത്ഥിക്കുകയാണ്. മടങ്ങി വരുമ്പോൾ കാണുന്നത് അവരുടെ കണ്ണിന് ഭാരമേറുകയാൽ ഉറങ്ങുകയാണ്. എന്നാൽ കർത്താവ് അവരോട് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. അതെ, അതാണ് നമ്മോടുമുള്ള ദൂത്. ഈ കാലഘട്ടത്തിൽ നാം ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന നാം പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. കഴിഞ്ഞ നാളുകളിലേക്കാൾ അധികമായിട്ട് ദൈവവചനവുമായിട്ട് ദൈവത്തിൽ ഇരിക്കുന്ന സമയങ്ങളുണ്ടാണ്. തിരുവെഴുത്തിലെ മർമ്മങ്ങളെ പരിശോധിക്കുന്ന ദിവസങ്ങളായിത്തീരണം. അതിനുവേണ്ടി നാം കരയുന്ന ദിവസങ്ങളായിത്തീരണം. ഹാലലൂയ. നമ്മെ തന്നെ ഒരുക്കുന്നവരായിത്തീരണം. ദൈവത്തിലെ സത്യങ്ങൾക്ക് വേണ്ടി നമ്മെ തന്നെ ഒരുക്കുമ്പോൾ, ഈ സത്യങ്ങളെ നാം വിളിച്ചറിയിക്കുമ്പോൾ അതൊരു വലിയ ദൈവശക്തിയായിത്തീരുകയാണ്. തിരുവെഴുത്തുകളെ പലരും ശോധന ചെയ്യും. അന്ത്യകാലത്ത് പലരും ഇതിനെ പരിശോധിക്കുമെന്ന് ദാനിയേലിനോട് പറയുകയാണ്. മറയിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, മർമ്മങ്ങൾ പലരും പരിശോധിച്ച് വിസ്ഡത്തോടെ ജ്ഞാനത്തോടെ തിരിച്ചറിയുകയാണ്. ഈ സംഭവിക്കുന്നതെല്ലാം ദൈവം തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭാരപ്പെടാൻ വകയില്ല. ഹലോ, ഞാൻ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ധൈര്യത്തോടെ ഇരിക്കാൻ എനിക്ക് കഴിയും. മാത്രമല്ല, വളരെ സന്തോഷത്തോടെ ഇരിപ്പാൻ കഴിയും. കാരണമെന്നു ചോദിച്ചാൽ എൻ്റെ വീണ്ടെടുപ്പ് അടുത്തു. ഓ ഹാലലൂയ. ഈ രോഗമുള്ള മരണമുള്ള ഈ മർത്യ ശരീരത്തിൽ നിന്ന് എൻ്റെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഹാലലൂയ. കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നതുകൊണ്ട് ആ സ്വർഗീയ ശരീരം പ്രാപിച്ച് കർത്താവിനോടൊത്ത് സന്തോഷിക്കാനുള്ള നാളുകൾ അടുത്തു. അപ്പോൾ തന്നെ നാം അടങ്ങിയിരിക്കാനുള്ളവരല്ല. നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ സ്നേഹിതരോട്, ചാർച്ചക്കാരോട്, നമ്മുടെ സമീപവാസികളോടെല്ലാം ഈ സത്യം വിളിച്ചറിയിക്കുവാൻ നമുക്കിനി അധികം സമയമില്ല. ഒരു നിമിഷം പോലും പാഴാക്കാതെ കർത്താവിനെക്കുറിച്ച്, കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച്, സത്യങ്ങളെക്കുറിച്ച് ഒരു ബോധ്യമുണ്ടാക്കുവാൻ തക്കവണ്ണം നാം എഴുന്നേൽക്കുവാനായിട്ടിടയായിത്തീരട്ടെ. കാവൽക്കാരെ, കാവൽക്കാരെ, രാത്രി എന്തായി എന്ന് ചോദിക്കുമ്പോൾ പ്രഭാതം അടുത്തിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു സമൂഹം എഴുന്നേൽക്കട്ടെ. അതെ, നമ്മുടെ ദേശത്തിൻ്റെ കാവൽക്കാരാക്കി ദൈവം നമ്മെ ആക്കിയിരിക്കുകയാണ്. പ്രാർത്ഥനയിൽ പോരാടുവാനിടയാകട്ടെ. അന്ധകാര ശക്തികൾ ഈ അന്ത്യകാലത്ത് വളരെ ശക്തിയോടെ പ്രവർത്തിച്ച് കഴിയുമെങ്കിൽ വൃതന്മാരെ കൂടെ തെറ്റിക്കുവാൻ തക്കവണ്ണം, വിശ്വാസ ത്യാഗികളെ സൃഷ്ടിക്കുവാൻ തക്കവണ്ണം, ദൈവിക സത്യങ്ങളിൽ നിന്ന് മറിച്ചു കളയുവാൻ തക്കവണ്ണം ആത്മികന്മാർക്ക് നേരെ പോരാടുന്ന ഈ സമയങ്ങളിൽ നാം ഹല്ലേലൂയ ഉണർന്നിരിപ്പാനിടയാകട്ടെ. ദേശത്തിൻ്റെ കാവൽക്കാരായി തീരുവാനിടയാകട്ടെ. നമ്മുടെ അതിർത്തിയിൽ നമ്മെ ദൈവമേ ഏൽപ്പിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽപ്പെട്ട ഒരൊറ്റ വ്യക്തിയെ പോലും വിശ്വാസത്തിൽ നിന്നോ ആത്മീയ ജീവിതത്തിൽ നിന്നോ പിശാച് വലിച്ചുകൊണ്ട് പോകുവാൻ ഇടയാകാതെ വണ്ണം നാം പ്രാർത്ഥനയിൽ ഇരിപ്പാനിടയാകട്ടെ. നാം കാവൽക്കാരായിട്ട് നിൽക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയെ മറികടന്ന് ഒരു ശത്രുവിനോട് കടന്നു വരുവാൻ കഴിയത്തില്ല. നമ്മുടെ പ്രാർത്ഥനയെങ്കിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്. ദൈവത്തിൻ്റെ പൈതൽ എന്നെയും നിങ്ങളെയും ദൈവം തൻ്റെ കൂട്ടുവേലക്കാരായി ഹല്ലേലൂയ നമ്മെ വിശ്വസ്തയോടെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യമുണ്ട്. അതിനെക്കുറിച്ച് ദിവസങ്ങൾ നാം വളരെ ജാഗ്രതയുള്ളവരായി തീരുവാനിടയാകട്ടെ. അതെ, മൂലപദാർത്ഥങ്ങളെല്ലാം കത്തിയെഴുകയാണ്. ഭൂമിയും അതിലുള്ളതൊക്കെയും വെന്ത് മാറിപ്പോവുകയാണ്. ഹല്ലേലൂയ. ഇങ്ങനെ ഇവയൊക്കെയും അഴിഞ്ഞു പോകുവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുള്ള ദൈവ ദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയും കൊണ്ട് നാം എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം. അങ്ങനെ നാം ആയിരിക്കുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രകാരമാണ് നാം ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്രകാരം ഒരു വാഗ്ദത്തം നമുക്കുണ്ട്. നീതി വസിക്കുന്ന ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും, യുദ്ധങ്ങളില്ലാത്ത, ഓ ഹല്ലേലൂയ, സാത്താന്യ ശക്തികൾക്ക് അധികാരമില്ലാത്ത ഒരു ഹല്ലേലൂയ പുതുവാന ഭൂമി ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ കൃപയാൽ നിൽക്കുവാൻ തക്കവണ്ണം, ദൈവകൃപയിൽ ദൈവശക്തിയിൽ നിൽക്കുവാൻ തക്കവണ്ണം നാം ഇടയായിത്തീരണം. മറ്റുള്ളവരോട് ഈ സുവിശേഷം പറയട്ടെ. ഒരു വ്യക്തിയെ കാണുമ്പോൾ അവർ ഈ യേശുവിൻ്റെ സ്നേഹം അറിയട്ടെ, ഈ സത്യം അവർ തിരിച്ചറിയട്ടെ, അവർ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു വന്ന് രൂപാന്തരപ്പെടട്ടെ എന്നുള്ള വലിയൊരാഗ്രഹത്തോടെ വാഞ്ചയോടെ ഇതിനെ ഒന്ന് ഷെയർ ചെയ്യുവാനിടയാകട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വരുന്നു. ദൈവദാസ ദൈവ പൈതലെ, നമുക്കിനി അധികം സമയമില്ല ഈ സുവിശേഷം അറിയിക്കുവാൻ. കിട്ടുന്ന സമയങ്ങൾ ഏത് ഹല്ലേലൂയ വിധേനയും യേശുവിനെക്കുറിച്ച് പ്രസംഗിപ്പാനിടയാകട്ടെ. പ്രാസംഗികർ തെരുവുകളിലേക്ക് ഇറങ്ങട്ടെ, ദൈവത്തിൻ്റെ സത്യങ്ങളെ വിളിച്ചു പറയട്ടെ. ഓ ഹല്ലേലൂയ. പൊതുനിരത്തുകളിൽ നിന്നുകൊണ്ട് ശക്തിയോടെ പ്രഘോഷിക്കുന്ന അഭിഷിക്തന്മാർ എഴുന്നേൽക്കട്ടെ. ഭവനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങട്ടെ. നാല് ചുമരുകൾക്ക് ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി ദൈവത്തിൻ്റെ വചനത്തിലെ സത്യങ്ങൾ വിളിച്ചു പറയട്ടെ. ഹല്ലേലൂയ. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും ഒരു തലമുറയെ കർത്താവിലേക്ക് തിരിക്കുന്ന അഭിഷക്തന്മാർ ദേശത്തിൻ്റെ കുറുകയും നെടുകയും സഞ്ചരിപ്പാനിടയാകട്ടെ. ഈ സത്യവചനത്തിന് വേണ്ടി ഉറച്ചു നിൽപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. അതെ, കർത്താവ് വരുന്നു. കാഹളം ഏത് നിമിഷവും ധ്വനിക്കും. ഇസ്രായേലിൽ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ ചുറ്റുമുള്ള ജാതികൾക്ക് യെരൂശലേം ഒരു പരിഭ്രമ വിഷയമാക്കി നിൽക്കുമ്പോൾ നാം തിരിച്ചറിയുക, നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തു, നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തു. ഒരു ശക്തികൾക്കും തകർക്കുവാൻ കഴിയാതെ ദൈവം തൻ്റെ ജനത്തെ പണിതുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തു, നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തു. അതിനുവേണ്ടി ഒരുങ്ങാം. തമ്മിൽ തമ്മിൽ ധൈര്യപ്പെടുത്താം, തമ്മിൽ തമ്മിൽ ഉണർത്താം, ആത്മാവിൽ എൻകറേജ് ചെയ്യാം. അതെ, ഉത്സാഹത്തിൽ മടുപ്പില്ലാത്തവരായി ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പാൻ ഇടയാകട്ടെ. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയ ഉയർക്കും. നാം തേജസ്സേറിയ ശരീരം പ്രാപിച്ച് കർത്താവിനോട് കൂടെ ആയിരിക്കുന്ന ആ സുന്ദര മുഹൂർത്തങ്ങളടുത്തു. അതെ ദൈവത്തിലെ, ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം. നമ്മുടെ അവകാശത്തിന് വേണ്ടി ഒരുങ്ങാം. നമ്മുടെ കർത്താവ് വരുന്നു. മാറനാഥ. God bless you.